ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോണത് എന്താണെന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ച് തീരുന്നവരെ കാണട്ടാ. ഓക്കേ, ഇതാ ചുവന്ന ഉള്ളിൻ്റെ പൊടിയാട്ടോ. ഇതാ പൊടിയാണിത്. സൂപ്പർ മാർക്കറ്റ് കിട്ടും ഇത് വാങ്ങാൻ. ചുവന്ന ഉള്ളിൻ്റെ പൊടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ വെളുത്തുള്ളിൻ്റെ പൊടി കണ്ടാ, വെളുത്തുള്ളിൻ്റെ പൊടി. ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇത് കുറേ ആയി നമ്മൾ വാങ്ങിയിട്ട്, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ. അതുമാണ് ഇതിൽ ചേർക്കണത്. പിന്നെ ഇഞ്ചിപ്പൊടി ഉണ്ടായിരുന്നു, ഇഞ്ചിപ്പൊടി തീർന്നു പോയി. അതിനെക്കൊണ്ട് ഞാനൊരു കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകി ചെത്തിയിട്ട് കുത്തി എടുക്കണം കേട്ടോ. ഇതാ ഇഞ്ചി ഇട്ടതാ നല്ലോണം ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരലിലിട്ട് നല്ലോണം ഇടിക്കണം. ഇതാണ് നമ്മൾ ഇടിയോരലത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാട്ടോ. ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ വാങ്ങാൻ. നിങ്ങൾ വിചാരിക്കേണ്ട പവറ് പറയുകയാണെന്ന്. പണ്ട് കാലത്തൊന്നും ഇവിടെ ഇല്ലായിരുന്നു. അന്ന് ആ കാലത്ത് കൊണ്ടുവന്നതാണ്. ഇതിനൊരു 24 വർഷമായിട്ടുണ്ടാവും ഇത്. അത്രയും കൊല്ലം മുന്നേ ഉള്ളതാണ്. എന്നിട്ട് നല്ലോണം ഇടിയും അതിലെന്തിട്ട് കുത്തിയാലും നല്ല അസലായിട്ട് പൊടിഞ്ഞിട്ടു. ഞാൻ ഇപ്പം ചുവന്ന മുളകും പൊടി കുഴച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ കുറേ അതിൽ പിടിച്ച് പോണ്ട വെച്ചിട്ട് ഞാൻ അങ്ങനെ വൈറ്റാക്കി കുഴച്ച് വെക്കണമെന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചുവന്ന മുളകും കൂട്ടി കുഴക്കട്ടോ. എന്നിട്ടാ അത് സോയാ സോസാണിത്. ഇത് നമുക്ക് കുറച്ച് ഇതിലൊഴിച്ച് കൊടുക്കണം. തോനൊന്നും ഒഴിക്കണ്ട, ലേശം മതി കേട്ടോ. ഒരു പേരിന് ഒഴിച്ചാൽ മതി. ഒക്കെ ഒരു കൈ കൊണ്ട് പിടിച്ച് ഒരു കൈ കൊണ്ട് ഇതാക്കുക കേട്ടോ. ആരും ഇല്ല പറഞ്ഞു തരാനും പിടിച്ചു തരാനൊന്നും. ഒരു ലേശം സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വലിയൊരു സ്പൂൺ, ഒരു സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ നല്ല ജീരകം വറുത്ത് പൊടിച്ചില്ല, അത് ഇട്ടിട്ടുണ്ട്. ഇഞ്ചി ഇട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ചെറിയ ഉള്ളിൻ്റെ പൊടി ഞാൻ നേരത്തെ കാണിച്ചല്ലോ, അതിട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ടുണ്ട്. കറാപ്പട്ടൻ്റെ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കറാപ്പട്ടൻ്റെ പൊടി വെച്ചാൽ എല്ലാ പൊടിയും മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. മുളകൊന്നും ചേർക്കില്ല. അതിൽ ഇനി കുരുമുളകും പൊടിയാണ് ഇടേണ്ടത്. പക്ഷേ കുരുമുളകും പൊടി ഞാൻ ഇടോടുത്ത് ചേടി കാണില്ല, തിരഞ്ഞെടുത്തിട്ട് പിന്നെ ചേർത്തിയാലും മതി, കുഴപ്പമില്ല. ചേർത്തപ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ ഇത് ലേസം സുർക്കട്ടോ, ഒരു ഇത്തിരി സുർക്കി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സുർക്കി ഒഴിച്ച് എന്നിട്ടിത് നല്ലോണം ഒന്നിങ്ങനെ കുഴച്ച് വെക്കുക. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. മഞ്ഞളും മുളകും ഒന്നും ഇടൂല. അങ്ങനെ തന്നെ ഇതങ്ങോട്ട് കുഴച്ച് വെക്കുക. സോയാ സോസ് ഒഴിച്ചൊക്കെ നേരത്തെ കണ്ടിക്കണല്ലോ അല്ലേ? ഒന്നും ചോന്ന് കൊണ്ട് നിൽക്കണത് ചോന്ന മുളകിട്ടിട്ടല്ലേ കുഴക്കൽ. ഇതൊരു വെറൈറ്റി ആയിക്കോട്ടെ, ഇന്നൊരു വെറൈറ്റി ആക്കാൻ വിചാരിച്ചു. വേറെന്താ മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? പുളിയൊക്കെ പാകത്തിനാണ്. എല്ലാവർക്കും സുഖം വിചാരിക്കുന്നത്. സുഖം സമാധാനം ഉണ്ടായിരിക്കട്ടെ. ഇത് നമുക്കൊരു കണ്ടെയ്നറിലിട്ടുങ്ങാണ്ട് എടുത്തേക്കണം. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് എടുക്കുകയുള്ളൂ. അപ്പോൾ നമുക്കൊരു നല്ല ടേസ്റ്റ് ഉപ്പും പുളൊക്കെ പിടിക്കും.
ഈ ഉള്ളിൻ്റെ ഇതിലൊക്കെ പൗഡർ വാങ്ങി വെച്ചാൽ ഒരു നേരം മറ്റേ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം എടുത്ത് ഇടാം, മനസ്സിലായോ? അതാണ്. എന്നാൽ പിന്നെ ഒക്കെ ഇതിനെടുത്തേക്കട്ടെ ഒരു അരമണിക്കൂർ. ഹായ് മക്കളെ, Asma's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതാ ഇതിനൊരു പാട്ട 1 കിലോ അരിയാണ് കേട്ടോ. ഒരു പാട്ട അരി ഇതാ 1 കിലോ അരി ഉണ്ടത്. കുറച്ചും കൂടെ എടുക്കുന്നുണ്ട്.
കണ്ടെന്നല്ലോ.
അതാ കുറച്ചും കൂടെ എടുക്കുന്നു എന്നിട്ടോ. അപ്പം ഇത് 1.5 കിലോ അരിയാണ്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് ഇതൊന്ന് എടുക്കട്ടെ എന്നിട്ടാ 1.5 കിലോ അരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ഇത് ഇലയാണ് കേട്ടോ, മറ്റേ ഇതിൻ്റെ ഇല ഇട്ട് കൊടുക്കും. അരിയപ്പിൻ്റെ ഇല, അതാ കറുവപ്പട്ട, ഏലക്ക, ഇത് എന്താണ് പറയുക, കറാമ്പൂവ്, കറൻ്റെ പട്ടൊക്കെ ഇട്ട് കൊടുക്കും. ഞാൻ എന്തിനാ അറിയാം, അരി കേടാവാതിരിക്കാട്ടിനാ അത് കേട്ടോ. അപ്പം ഇതൊന്ന് നമുക്ക് കഴുകി പുതർത്തി വെക്കണം. ഞാനിതിട്ടോ നല്ലോണം കഴുകിയിട്ട് വേണ്ട, എല്ലാം കഴുകി പുതർത്തി വെച്ചതാണ്. നല്ലോണം ആവട്ടത് കേട്ടോ. ഒരു മണിക്കൂർ ഇങ്ങനെ വെക്കണം. അങ്ങനെ നമ്മൾ അടുപ്പത്ത് പാത്രം വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ വെച്ച്, വെളിച്ചെണ്ണ അല്ല കേട്ടോ, അത് ഓയിലാണ് കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വെച്ചിട്ടുള്ളൂ. തൊട്ട് കളിക്കരുത്. അതിലേക്ക് ഞാനിതാ വലിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഉണ്ട്. ഇതൊന്ന് മുള ഇതെടുത്തയി വെളുത്തുള്ളി കരച്ച് കൊടുക്കണ്ട.
അതോ അവിടെ.
ആണോ? ഇതൊന്ന് ഇതാവട്ടെ കേട്ടോ, ഇതൊന്ന് മൂക്കട്ടത്, കുറച്ച് മൂക്കണം.
ഞാനൊന്നും എടുത്തിട്ടൊന്നുമില്ല. നിങ്ങളെല്ലാം എടുത്തിട്ടുള്ളൂ.
അങ്ങനെ ഇതാ മക്കളെ ഉള്ളി ആയിട്ടുണ്ട്. വലിയ രണ്ട് ഉള്ളിയാണ് ഇട്ടത്, കൂടുതൽ ഉള്ളി ഇട്ടില്ല, കാരണം ഉള്ളി കുറേ ഇട്ടാലും മധുരിക്കൂ. ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി കുത്തിവെച്ചതാണ് കേട്ടോ. അത് കാണുന്നുണ്ടോ? ഇത് ഇടുന്നുണ്ട്. ഒരു 2 സ്പൂൺ ഇട്ടിട്ടുണ്ട് വെളുത്തുള്ളി. ഇതൊന്ന് വഴണ്ടിതാവട്ടെ കേട്ടോ. ഇത് പച്ചമണമൊന്ന് മാറട്ടെ.
വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇറച്ചിച്ചോറാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. പേര് പറഞ്ഞിട്ടില്ല. ഇറച്ചിച്ചോറാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. നല്ല അടിപൊളി മണം വരുന്നുണ്ട് വെളുത്തുള്ളിന്റെ.
ഞാൻ വെളുത്തുള്ളിന്റെ
ഇതിൽ ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. ഇഞ്ചി ഒരു കഷ്ണം നമുക്ക് വേണം കുത്തിയിടാം. ഇഞ്ചി ഇടണമെന്നില്ല. കണ്ട് ഇഞ്ചി ഇട്ടാൽ വയറ്റിനൊക്കെ നല്ലതാണല്ലോ. വെളുത്തുള്ളിയൊക്കെ ഏകദേശം ഒരു പരുന്ന് അവിടെ വെച്ചാൽ അതിൽ കിടന്നോട്ടെ. ഇനി ഞാനിതിലിട്ട് കൊടുക്കുന്നത് ഇതട്ടോ തക്കാളിയാണ്. ഒരു 3 വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതുകൂടെ ഇതിൽ കിടന്നിട്ട് വേവട്ടെ. ഇതാ സ്റ്റീലിന്റെ മൂടി നട്ടാണ്. ഇതേ ഫ്രിഡ്ജല്ലേ
മൂടി വെക്കൂ.
ഉപ്പിട്ടിട്ട് ഇതിലിട്ടതാ.
ഉപ്പോ പഞ്ചസാരാണ്.
ഉപ്പിന്റെ കല്ലാണ് കേട്ടാ. ഇതോ ഇത് പഞ്ചസാരല്ല, ഉപ്പാണ്.
ആ, പഞ്ചസാര.
ഉപ്പാണ്. ഉപ്പിന് വേറെ നിറയ്ക്കണം. ആ പാത്രത്തിൽ നിന്ന് എടുത്ത് നിറയ്ക്കണത് ഉണ്ട്. അത് ഉണ്ടപ്പാത്രം അതാ ഭരണി, അതാ ഭരണിന്ന് എടുത്തിട്ട് അതിലേക്ക് നിറയ്ക്കണം ഉപ്പ്. ഇതാ ഉപ്പും പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട് ഞാൻ. ഉപ്പ് പൊടിയല്ല കേട്ടോ, ഉപ്പ് കല്ലാട്ടത്. ഇനി ഇതിലൊന്ന് കിടന്നിട്ട് ഇതൊന്ന് വേവട്ടെ കേട്ടോ. ഇതൊന്ന് വേവട്ടെ. എന്നിട്ട് ബാക്കി കാര്യം കാട്ടിത്തരേ. ഇതൊക്കെ ഇത് നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി ഇടേണ്ട ഇതാ ഒരു ഉണക്ക നാരങ്ങാണ് കേട്ടോ. അത് ഉണക്ക നാരങ്ങാണ്. ഒന്ന് ഞാൻ നടു ഇങ്ങനെ കീറിയിട്ടുണ്ട്. ഇതാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നല്ല ജീരകം, പെരുംജീരകം, ഉലുവപ്പൊടി, സർവസുഗന്ധിന്റെ പൊടി, മഞ്ഞൾ, മുളക്, ഇത്ര പൊടികളെ ഞാൻ ഇതിലിടുന്നുള്ളൂ. അത് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിങ്ങനെ പതുക്കെ നമുക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. നല്ലോണം വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുങ്ങനെ ഒന്ന് വെള്ളത്തിൽ കിടന്നിട്ടൊന്ന് നമ്മളെ ഇത് ചൂടുള്ളതാണ്, കാൽമ തട്ടണ്ട. അത് കേറിക്കണ്ട, അവിടുന്ന് ഇറങ്ങിക്കാള്.
പാവാടന്റെ മോള്
ഇതിട്ടാ അതിലേക്ക് ഇതാ ഒരു പാട്ട വെള്ളം ഒഴിച്ചു.
പാവാട.
രണ്ടാമത്തെ പാട്ട ഒഴിച്ച് മൂന്നാമത്തെ പാട്ട് വെച്ചട്ടാ. ഇതിൻ്റെ അകത്തേക്ക് ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ മുളകൊക്കെ പരട്ടി വെച്ച കാട്ടി തന്ന ഇതാണ് ഇറച്ചിയാണിത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കണം നമുക്ക്. ഇപ്പം തന്നെ അത് മറിഞ്ഞ് നെഞ്ഞത്തേക്കായി. എനിക്ക് കാലിനെന്തോ ഉണ്ടോ അടുപ്പിൻ്റെ? ആ, അപ്പം ശരിയായി. പേടിച്ചു പോയി ഞാൻ.
ആ, എന്നാ നെന്നാണ് എന്ന് വേദന എടുക്കാം.
നെഞ്ഞത്തേക്ക് വരിക. എനിക്കെന്താ പറ്റാനാകുമ്പോൾ അല്ലേ?
ഉം.
അങ്ങനെ ഇതാ ഇതൊക്കെ നമ്മൾ ഇതാ ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കണേ. ചെമ്പത്തായി പോയി വെച്ചതേ, നെഞ്ഞത്തേക്ക് മറിയാൻ പോയി. പതുക്കണ സാധനം അല്ലെങ്കിൽ തന്നെ എനിക്ക് കുറച്ച് സമയപ്പയവാണ്. കാരണം വണ്ടിമന്നൊക്കെ വീണ്ടും വീണ് കാലിനൊക്കെ കവറൊക്കെ ഇട്ട് നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കൂടെ ആയാൽ കണക്കായി. ഇതട്ടോ മുളക് ഇതൊരു മണിക്കൂർ ഞാൻ ഒക്കെ പരട്ടി വെച്ചതായിരുന്നു. ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ.
ഓ,
ഉപ്പ് കുറച്ചും കൂടെ ഇടണം, ഉപ്പ് കുറച്ച് കുറവാണ്. ഇതൊന്ന് നല്ലോണം തിളച്ച് വേവട്ടെ.
ഈ ഭാഗം അങ്ങനെ ഈ മൂല കഴിയാനായി.
അങ്ങനെ ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടാ. ഇറച്ചി നല്ലോണം തിളച്ചിട്ടുണ്ട് വെള്ളം. ഇനി നമുക്കിതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചോറ് ഇതിലിട്ട് കൊടുക്കുക. എളുപ്പമാണ് ഇത് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല അടിപൊളി സാധനമാണിത്. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും ചെയ്യൂ. അപ്പം അരിയൊക്കെ ഞാൻ തുടച്ചതിലിട്ട് ഇത് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളത്തിലും ഇറച്ചിയിലും കിടന്നത് വേവും. ഇത് ഈ ചോറ് ഇങ്ങനത്തെ ചുവപ്പ് നിറാണ് വേണ്ടിയത്. ഇതിലേക്ക് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ കണക്കാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കണം. അയ്യോ തോനായിപ്പോയി. ഇതട്ടാ ഈ കുരുമുളക് ഇതിലിട്ട് കൊടുത്ത് ഞാൻ വേവട്ടെ.
ചൂടാലോ? സൗണ്ട് ഓണാക്കിയില്ലേ? സൗണ്ട് ഓണാക്കിയില്ലേ?
ഇല്ല
ഏതാ സൗണ്ട് ഓണാണല്ലോ.
ആണ്. ഇതട്ടാ തിളച്ച് പൊന്തിയൊക്കെ വരുന്നുണ്ട്. മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണത്. ചോറും ഇതും വെന്ത് വെള്ളം വറ്റി കിട്ടണം. ഇതിലിപ്പോൾ ഇറച്ചി തോന്നി ചോറ് കുറച്ച് തന്നു തോന്നുന്നു. വലിയ വലിയ കഷ്ണമായിട്ടാട്ടോ ഇറച്ചിട്ടത്. ഒരു വലിയ കോഴി, ഒന്നര കോഴിയായിട്ട് വെട്ടിട്ടതാണ്.
മാഷാ നല്ല ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ഇത് നാരങ്ങ ഇടണം കേട്ടോ, എന്നാലേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വലിയ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും. നമുക്ക് പിന്നെ ഇവിടെ കുട്ടികൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. വലിയൊരു പാക്കറ്റ് കൊണ്ടുവരും, അതൊരുപാട് കാലത്തേക്ക് ഉണ്ടാവും. ആ പറഞ്ഞോളി കേട്ടോ. വെള്ളമൊക്കെ വറ്റി ഒന്നുകൂടെ ഒരു ആവിക്ക് വെക്കാനുള്ളൂ. ചെറിയ തീയിൽ റെഡി ആയിട്ടുണ്ട്.
ഇപ്പൊ മീനകത്തിനുള്ള കത്തുന്നില്ലേ നമ്മളെ സ്റ്റവ്.
ആ അപ്പോൾ പുതിയത് മാറ്റുമ്പോൾ ഇറക്ക കയ്യാൻ നേരെ കളറ് മാറും. എന്തൊക്കെയാണോ നോക്കട്ടെ. ഇത് ഒന്നും കൂടെ അടച്ചിട്ട് ചെറിയ തീയിൽ വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാ പണി കഴിഞ്ഞു, ലാസ്റ്റാണ്.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല മണമുണ്ട്, നല്ല വെന്തിട്ടുണ്ട്, അടിപൊളിയാണ്. മീൻ ഇറച്ചിയൊന്നും വെന്ത് കൊഴഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഇറച്ചിയൊക്കെ നല്ലതാ, കാലൊക്കെ അങ്ങനെ തന്നെ ഉണ്ട് കണ്ടോ. ഇറച്ചിയാ തരീണേ ഞാൻ. ഇതാ ഒക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടിയിടാം. കുറച്ച് കഴിഞ്ഞിട്ടിപ്പോൾ വിളമ്പും. ഇതിലിട്ടോ ഞാനിതാ കുറച്ച് ഒരു മുറി തേങ്ങ ചിരണ്ടിയത് അതിലിട്ടിക്കണ്. പിന്നെ ഒരു 5-6 ഉള്ളി ഇച്ചിരി ഉപ്പ് ഇട്ടിക്കണ്. പിന്നെ ഇതാ മല്ലിച്ചപ്പ് പുതിനയും കൂടാണിത്. ലേസം സുർക്കി ഉറ്റിച്ചിട്ടുണ്ട് കേട്ടോ, സുർക്കി ഉറ്റിച്ചിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ചിട്ട് ആട്ടിയെടുക്കണം. അങ്ങനെ ഇതാ നമ്മളെ ഇറച്ചിച്ചോ ഓ ലൈറ്റൊന്നും ഇടണ്ടി മോനെ. ഇതാ നമ്മളെ ഇറച്ചിച്ചോറെല്ലാം റെഡി. എനിക്ക് കോഴിക്കാലാണ് ഇഷ്ടം കേട്ടോ. നമ്മളെ പാത്തൂനും കോഴിക്കാലാണ് ഇഷ്ടം. പാത്തിരിക്കാൻ നോക്കിയാട്ടെ, ചൂടാറാഞ്ഞിട്ട് ചൂടാറായിട്ട് ചൂടായിരിക്കുക കേട്ടോ. പാത്തോ ചെറുക്കി ഐ നമ്മളെ അയാൻകുട്ടന് കോഴിക്കാലിഷ്ടമില്ല. അയാനിഷ്ടം ജസ്റ്റ് അല്ലേ, എന്താ പറയുക, ആ ജസ്റ്റാണ് ഇഷ്ടം. എൻ്റെ മാപ്പിളക്കും ജസ്റ്റാ ഇഷ്ടം, ഭർത്താവിന്. അങ്ങനെ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.